രണ്ട് മാസം രണ്ട് മാസം അവധിയൊന്നുമില്ലേ? അതിന് എന്റെ ടീച്ചറില്ലേ, എന്നിട്ട് ഒന്നാം ക്ലാസ്സിൽ പോവില്ലേ, എന്റെ അന്നേരം ഞാൻ യു കെ ജിയിലായിരുന്നല്ലേ, അന്നേരം എനിക്കില്ലേ ഒരു മിൽക്കിന്റെ ലവ് മിഠായും കിട്ടി. പിന്നെ ഇല്ലേ ഒരു ആ ചവ് മിഠായും കിട്ടി. എന്ത് ടേസ്റ്റാണ് ചവ് മിഠായിക്ക്.
ലവ് മുട്ടായിക്കോ ലവ് മുട്ടായിക്ക് നല്ല ടേസ്റ്റാ.
ഇത് കൊന്തയാണ്. കൊന്ത മമ്മിയുടെ, എൻ്റെ എൻ്റെ അമ്മയുടെ അമ്മ,
എന്താ
എൻ്റെ അമ്മയുടെ അമ്മ, അതിന്റെ ആ അമ്മയുടെയാണിത്.
മമ്മി? ആ മമ്മി മമ്മി മമ്മിയിലേക്ക് മമ്മിയിലേക്ക് പോവാ.
കൊന്ത അങ്ങനെ കളയാൻ പാടില്ല.
അപ്പൊ നീ എന്താണ് ബാധിക്കാത്തെ?
ഉം.
നീ എപ്പോഴും ആ മുറിക്ക് അടിച്ചെടുക്കല്ലേ, പിന്നെ മൂക്കം മാറ്റി കാണാതെ ഉറങ്ങും. അല്ലാവിന്റെ
ഇവന് ടേസ്റ്റ് ഇല്ല എന്നല്ല പറഞ്ഞ, വേഗം കഴിക്കണ്ടല്ലോ.
അവൻ ചമിട്ടായല്ലേ. ഇവനില്ലേ പാതിരാത്രിക്ക് പുളിമിഠായി നിർത്തേക്കണ്.
ആടാ,
അതേ വയറിളകോ? അതുമില്ല. ഇവനെന്ത്? എനിക്കിപ്പോ ഞാനും തിന്നില്ല. അതുകൊണ്ട് എനിക്കിപ്പോ രണ്ടല്ല മൂന്ന് മിഠായി, ചവുമിഠായും പുളിമിഠായും പുളിമിഠായും. അല്ല ഞാൻ പോയി
അവസാനം ഈ മൂന്നും കൂടിയും പോവും. ആരെങ്കിലും മൂന്നും ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും.
ഞാൻ ഒരു പുളിമിഠായും കൂടി കിട്ടി. എന്താണ് എന്താണ്? അപ്പൊ ഇവിടെ ആരോ മുട്ടിയേ. കേറി കൊന്ത കൊന്ത.
നിന്റെ തൊപ്പി എന്തുടാ?
എന്റെ ഒപ്പി അവിടെ കസേരയിൽ മിഠായിട്ട് വെച്ചേക്കാം. മുടി ചെയ്ത് പോകും.
തത്തമ്മേ പൂച്ച പൂച്ച
ഏട്ടാ, എന്നാ നീ ക്ലാസ്സിൽ പോണ നാളെ?
കുത്തു തത്തമ്മേ പൂച്ച പൂച്ച തത്തമ്മേ പൂച്ച പൂച്ച പൂച്ച
തത്തമ്മേ പൂച്ച പൂച്ച തത്തമ്മേ.
നിനക്ക് ക്ലാസ് തുടങ്ങിയതല്ലേ?
ചെലപ്പോ ഞങ്ങള് ഫ്ലാറ്റിൽ നിക്കും.
പൂച്ച പൂച്ച.
ക്ലാസ് നിനക്ക് തുടങ്ങിയില്ലടാ.
തത്തമ്മേ പൂച്ച പൂച്ച തത്തമ്മേ പൂ.
ഇല്ലടാ, കാക്ക ക്ലാസ് തുടങ്ങിയില്ലേ?
ക്ലാസ് തുടങ്ങിയിട്ട്
നിന്നത് പൊട്ടിച്ചിട്ടില്ലേ?
പൊട്ടിച്ചരാ, ഇങ്ങ് താ.
ആ നിന്നത് പൊട്ടിച്ചിട്ടില്ലേ?
അത് ഞാൻ പൊട്ടിച്ചരാ.
നിന്നത് പൊട്ടിച്ചിട്ടില്ലേ?
പൊട്ടിച്ചിട്ടില്ല.
ഇല്ലാടാ.
അങ്ങനെ പൊട്ടിക്കണ്ട, നീ പൊട്ടിക്കണ്ടേ?
അവിടെ മണ്ട, എനിക്ക് പൊട്ടിക്കാൻ അറിയാം. സിമ്പിളായിട്ട് ഞാൻ പൊട്ടിക്കൂല. ഓ ആ പൊട്ടി പൊട്ടി. ഇതിന്റെ കയ്യിലായില്ല ഭാഗ്യം.
ഇത്ര ദിവസം നിനക്ക് ക്ലാസ്സിൽ പോവാതെ ടീച്ചർ ചെല്ലുമ്പോൾ വഴക്കുറയില്ലേ?
മുണ്ട് തീർന്ന് ഞാൻ പറയും.
നീര് മാത്രമേ
ഞാൻ പറയും.
ഏ
അപ്പൊ പിന്നെ നിനക്ക് പൊതിരെ അടിയായിരിക്കും. താജുവാളെ അമ്മ ഇതാണ്ടോ സാക്കാ പുക്ക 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 ബമോ കപ്പ പുക്ക കപ്പ് കപ്പ് മഴത്തണ്ട് ചൊമ്മ പോയി. മഴത്തണ്ടിന്റെ മഴത്തണ്ട് ആഴ്ചക്ക്.
നല്ല തെറ്റിയാണുള്ളവൻ തൊപ്പിയൊക്കെ വെച്ച്.
അല്ല ഗൈസ്, ഇവിടെ നിങ്ങൾക്ക് തൊപ്പിയാണ് കാണാൻ പറ്റല്ലേ? ബ്ലഡ് വായിക്കണല്ല, ദൈവനാണ് ഈ ആള്.
അല്ല.
ഗൈസ്, ഇവിടെ ഒരു ചീത്ത അല്ല തീറ്റക്കാരൻ ചന്തുവാണ്.
അല്ല.
കണ്ടോ കണ്ടോ, വായല ഓട്ടിരിക്കുന്നുണ്ട് ഗൈസ്.
അല്ല.
ഇവനൊരു എന്താ പറയണ്ടേന്ന് അറിയില്ല. എപ്പോഴും നോക്കിയാലും ഞാൻ ഇന്നലെ രാത്രി അങ്ങോട്ട് ആഹാരം പറഞ്ഞു എനിക്കൊരു ഒരു ഒരു വലിയൊരു ജീപ്പ് വേണോന്ന്. ഏ അന്നേരം പോയ ഈ ചിലപ്പോ ഒരു വല്ല കുപ്പി ഓറഞ്ചായ പറയണ. അത് കേട്ടപ്പോ ഈ ഒരു മൊത്തം ഒരു തീറ്റക്കാരനാന്ന് എനിക്ക് മനസ്സിലായി ഗായ്സ്. ഇവനൊരു മരം മണ്ടനാണ്. എന്റെ പൊന്നോ, കണ്ടാ ഇതിന് ഊമ്പിക്കൊണ്ടിരിക്കുന്ന ആള്.
എന്റെ തൊപ്പി മാറ്റിടാ പട്ടി.
ഗായ്സ് ഗായ്സ് ഗായ്സ്, ഇവനൊരു എന്തോ എനിക്കൊന്നും അറിയില്ല. ഞാൻ പോയിട്ടുണ്ട്, എനിക്കിപ്പൊ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ഉണ്ടാകുന്ന ആള് സ്കൂപ്പ് പോയാ.
നീ വിളിക്കോ?
ഗായ്സ്, അപ്പൊ ഇന്ന് പൊതിരടി കിട്ടാൻ പോവാണ്.
ഇത് ലൈവാണോ?
അതെ ഗായ്സ്, അപ്പൊ ഇവന് പൊതിരെ അടി കിട്ടും.
വിളിച്ചോ?
വിളിച്ചു
നീ വിളിക്കോ? നീ വിളിക്കണ്ട കേട്ടോ.
പല്ലാങ്ങനെ പോണ പോക്കണ്ട.
ബാഡ് വേക്സ് യൂസ് ചെയ്യാത്തവരുണ്ട്. ദേ, ദാവീദിന്. എടാ അത് പ്ലാസ്റ്റിക്കാ, വയറ്റിൽ പോയി വയറുവേദന വരും.
എനിക്ക് ഗോൾ അടിച്ചില്ല ഗായ്സ്.
അതാടാ മിഠായി.
നോക്കട്ടെ നോക്കട്ടെ.
സമ്പാദിച്ച് വെച്ചേക്ക പണം പോലെ. ഇതിനകത്ത് കൊട്ടേറ്റി കൊണ്ടേ പോയി വെച്ചേക്കാം. മമ്മിക്ക് മ- മ- മമ്മിക്ക് കൊണ്ടേ കൊടുക്കാൻ പോണ. എനിക്കിത് മിഠായി ഇതിടെ വഴിയാണല്ലോ. എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? Bye bye. ഇത് ഞാൻ കാണുക. മണ്ട. Bye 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 bye. രണ്ട് മാസം അ, രണ്ട് മാസം അവധിയൊന്നുമില്ലേ? ഉം, അതിന് ആ, ഞ- എന്റെ ടീച്ചറില്ലേ ഉം,.